അർപ്പിക്കുന്നു. കീർത്തിച്ചിടുന്നു ജീവരഥത്തിന്മേൽ സ്ഥിതി ചെയ്യും സർവാധീശൻ. നിന്ന് ശിമോൻ മുൻപിൽ തന്തലയും താഴ്ത്തി സ്തുത്യന്താദൈവം വിനയം പൂണ്ടു.
വന്നതൻ പാദം കഴുകും മട്ടേവം സ്വർഗീയാത്മാരം താണിടരുതേ. എൻ കർത്താവേ, ഞാൻ നിന്ദിതമാം കൂടി എങ്ങനെ ഈ കാര്യം നീ ചെയ്തിടും? ആദമിൻ താത.
ദൈവമായ കർത്താവേ, ദൃശ്യങ്ങളും അദൃശ്യങ്ങളുമായ സകലത്തിന്റെയും സൃഷ്ടാവും പിതാവിനോടും റൂഹായോടും കൂടെ സ്വർഗത്തിൽ മാലാഖമാരുടെ സേനകളാൽ സ്തുതിക്കപ്പെടുന്നവനുമായ നീ നഷ്ടപ്പെട്ടു പോയ ആടിനെ അന്വേഷിച്ചു വരികയും നിന്റെ വിശുദ്ധ തോളിന്മേൽ അതിനെ വഹിച്ച് നിന്റെ പിതൃഭവനത്തിലേക്ക് അതിനെ പ്രവേശിപ്പിക്കുകയും ചെയ്തു. കർത്താവേ, ഇപ്പോൾ കഴുകുന്നവരും കഴുകപ്പെടുന്നവരുമായ നിന്റെ ദാസരായ ഞങ്ങളെല്ലാവരെയും വിശ്വാസപൂർവ്വം ഈ വെള്ളത്തെ സ്പർശിക്കുന്ന സകലരെയും അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങളുടെ കർത്താവും നിത്യദൈവവുമേ, പാപമാലിന്യങ്ങളും എല്ലാവിധ നിയമലംഘനങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കപ്പെടുകയും ചെയ്യുമാറാകണമേ. മോറൻ വാലോഹാൻ ലോൽമീ.
കഴുകുവാനും തന്റെ അരയിൽ ചുറ്റിയിരുന്ന തുവാല കൊണ്ട് തുവർത്തുവാനും തുടങ്ങി.
പെരുതിയായോൻ തല താഴ്ത്തി ശിഷ്യൻ
ശിഷ്യന്മാർ പാദം കഴുകിടുന്നതു കണ്ടപ്പോൾ ഗബ്രിയേൽ ഞെട്ടി, മീഖായേലും വാനവസേനകളും ഞെട്ടി വിറച്ചു. സംഭ്രമമതിനാണ്ടു മൺമയപാദം കഴുകുന്നു ഇരുതി പാത്രത്തിൽ ഞാൻ ചെയ്തതുപോലന്യോന്യൻ ജീവി എന്നോതി ഹല്ലേലൂയ സ്തുത്യം തദ്വിനയം.
ദൈവമായ കർത്താവേ, നിന്നിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
മഹിമ നമീശു.
കഴുകിയ സർവേശ ആരാധകനെ മലിനത നീക്കി കൃപയാൽ കഴുകണമേ.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ. നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശിഹാ തമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ. കഴുകിയ സർവേശ ആരാധകനെ മലിനത നീക്കി കൃപയാൽ കഴുകണമേ.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ. നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശിഹാ തമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ. കഴുകി തലയോളം ശീമോനോദി നാഥാ.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ. നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശിഹാ തമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യട്ടെ.
ആമേൻ.
ചെറിയോൻ മുതലെല്ലാ
ശേഷന്മാരെയും കഴുകി തലയോളം ശീമോനോദി നാഥാ, എൻ പാദം നീ കഴുകരുതേ, ശാസിച്ചു നാഥൻ വിപരീതം നീ നിന്നാൽ നീ അന്യൻ.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
മഹിമനമീശു മൺമയനേ
കഴുകിയ സർവേശ ആരാധകരെ മലിനത നീക്കി കൃപയാൽ കഴുകണമേ.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ. നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശിഹാ തമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യട്ടെ. ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ. നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശിഹാ തമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ. ആലോഹോദാരക്കെൻറാവോസേ വാശീലപരോലേ ആശിക കുസുമോ സുദ് സോകൂദ സുഗോദ ദൈവോസോ.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ. മഹിമ നയിച്ചു മൺമയരെ കഴുകിയ സർവേശ ആരാധകരെ മലിനത നീക്കി കൃപയാൽ കഴുകണമേ.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ. നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശിഹാ തമ്പുരാനും പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
യേശുതമ്പുരാൻ ശിമോൻ കീഫായുടെ അടുക്കൽ ചെന്നപ്പോൾ അവൻ
എന്റെ
കർത്താവേ, അങ്ങ് എന്റെ കാലുകളെ കഴുകുന്നുവോ?
ഞാൻ ചെയ്യുന്നത് നീ ഇപ്പോൾ അറിയുന്നില്ല, പിന്നീട് അറിയും.
അവിടുന്ന് ഒരിക്കലും എന്റെ കാൽ കഴുകരുത്.
ഞാൻ കഴുകാതെ ഇരുന്നാൽ എന്നോടൊന്നിച്ച് നിനക്ക് പങ്കുണ്ടാവുകയില്ല.
എന്റെ കർത്താവേ, അങ്ങനെയെങ്കിൽ എന്റെ കാലുകൾ മാത്രമല്ല, കൈകളും തലയും കൂടി കഴുകണമേ.
കുളിച്ചവന് കാലുകൾ മാത്രമല്ലാതെ കഴുകേണ്ട ആവശ്യമില്ല. അവൻ സർവാംഗശുദ്ധനാകുന്നു. നിങ്ങളും ശുദ്ധിയുള്ളവരാകുന്നു, എങ്കിലും എല്ലാവരും അങ്ങനെയല്ല.
യേശു തമ്പുരാൻ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നവനെ അറിഞ്ഞിരുന്നതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് പറഞ്ഞത്.
മഹിമനമേശു
യേശു തമ്പുരാൻ ആകട്ടെ അവരുടെ കാലുകൾ കഴുകിയതിനു ശേഷം തന്റെ മേൽവസ്ത്രങ്ങൾ ധരിച്ച് പന്തിയിൽ ഇരുന്നു.
തന്മഹിമനമേ
കഴുകണമേ.
തന്മഹിമനമേശു
കഴുകിയ സർവേശ ആരാധകരെ മലിനത നീക്കി കൃപയാൽ കഴുകണമേ.
ആരാധകരേ
മലിനത നീക്കി കൃപയാൽ കഴുകണമേ.
യേശു ഇപ്രകാരം പറഞ്ഞു, ഞാൻ നിങ്ങളിൽ എന്താണ് പ്രവർത്തിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നുണ്ടല്ലോ. ഞാൻ അങ്ങനെയാകയാൽ നിങ്ങൾ പറയുന്നത് ശരി തന്നെ. ആകയാൽ നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാലുകളെ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം കാല് കഴുകുവാൻ എത്രമാത്രം കടപ്പെട്ടവരാകുന്നു. ഞാൻ നിങ്ങളോട് ചെയ്തതുപോലെ തന്നെ നിങ്ങളും ചെയ്യുവാൻ ഈ ദൃഷ്ടാന്തം ഞാൻ നൽകിയിരിക്കുന്നു. ഞാൻ സത്യമായും സത്യമായും നിങ്ങളോട് പറയുന്നു, യജമാനനേക്കാൾ വലിയ ഭൃത്യനില്ല, അയച്ചവനേക്കാൾ വലിയ അയക്കപ്പെട്ടവനുമില്ല. ഇത് നിങ്ങൾ അറിഞ്ഞ് ആചരിക്കുമെങ്കിൽ ഭാഗ്യവാന്മാരാകുന്നു. ഞാൻ നിങ്ങളെല്ലാവരെയും കുറിച്ചുമല്ല പറയുന്നത്, എന്തെന്നാൽ ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളവരെ എനിക്കറിയാം. പക്ഷേ എൻ്റെ കൂടെ അപ്പം ഭക്ഷിക്കുന്നവന്റെ നേരെ കുതികാൽ ഉയർത്തി എന്നുള്ള തിരുവെഴുത്ത് നിവർത്തിക്കേണ്ടതാകുന്നു. അത് സംഭവിക്കുമ്പോൾ ഞാൻ തന്നെയാകുന്നു അവനെന്ന് നിങ്ങൾ വിശ്വാസം വരേണ്ടതിന് സംഭവിക്കുന്നതിന് മുമ്പേ ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു. ലമൊറിയോ സെഗുത്തോ. കൊണ്ട് യഥാർത്ഥ ശിഷ്യന്മാരെ പോലെ നിങ്ങൾ ഇപ്രകാരം സ്നേഹപൂർവ്വം പരസ്പരം കാല് കഴുകുവീനെന്ന് അവരെ പറഞ്ഞു പഠിപ്പിച്ചു. കർത്താവേ, കർത്തൃകൽപ്പന ഞങ്ങൾ നിറവേറ്റുകയും പരസ്പരം കാൽ കഴുകുകയും ചെയ്തിരിക്കുന്നതിനാൽ അവന്റെ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയുകയും ഞങ്ങളുടെ ആത്മാക്കളിൽ വസിക്കുകയും അവന്റെ കൃപ ഞങ്ങളിൽ ആവസിക്കുകയും ചെയ്യണമേ. അവന്റെ കരുണയാൽ ഞങ്ങൾ പൂർണ്ണരാക്കപ്പെടുകയും അവന്റെ ദയയാൽ ഞങ്ങൾ പാപപരിഹാരം പ്രാപിക്കുകയും ചെയ്യുമാറാകണമേ. ഓശോ വബ്കൂല സുബാൻ ലവൽമീൻ.